കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു വൻ ഭൂകമ്പത്തിന് സാധ്യത തെളിയുകയാണ്. കെ കരുണാകരൻ എന്ന അതികായന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങുന്നു എന്ന വാർത്തകളാണിപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമാകുന്നത്. വെറും രണ്ടു വർഷം മുൻപ് വലിയ ആഘോഷങ്ങളോടെ ബി ജെ പിയിലേക്ക് പോയ പത്മജയ്ക്ക് അവിടെ നേരിടേണ്ടി വന്നത് കടുത്ത അവഗണന മാത്രമാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗവർണർ പദവി മുതൽ വലിയ വാഗ്ദാനങ്ങൾ നൽകി കൂട്ടിക്കൊണ്ടുപോയവർ ഇപ്പോൾ പത്മജയെ പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയിരിക്കുന്നു. എന്തിനായിരുന്നു പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത്? ഡൽഹി ഗവർണർ പദവി എന്ന മോഹന വാഗ്ദാനം നൽകിയാണ് കേന്ദ്ര നേതൃത്വം അവരെ സ്വാധീനിച്ചത്. എന്നാൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം പത്മജയുടെ വരവിനെ തുടക്കം മുതൽ എതിർത്തിരുന്നു. കേന്ദ്രം പദവി നൽകാൻ തയ്യാറായപ്പോൾ പോലും സംസ്ഥാന നേതാക്കൾ അതിന് തുരങ്കം വെച്ചു. കോൺഗ്രസിന്റെ തായ്വേരായ കരുണാകരന്റെ കുടുംബത്തെ തകർക്കുക എന്നതല്ലാതെ പത്മജയ്ക്ക് മാന്യമായ ഒരു സ്ഥാനം നൽകാൻ ബി ജെ പിക്ക് ഒരിക്കലും ആഗ്രഹമുണ്ടായിരുന്നില്ല. ഇത് തിരിച്ചറിയാൻ വൈകിപ്പോയി എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ പത്മജയെ മാറ്റി ചിന്തിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ തൃശൂർ കോർപ്പറേഷൻ ഉപതെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിയുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. തൃശൂരിൽ ഒരു എം പി ഉണ്ടായിട്ടും പത്മജയെ പോലൊരു നേതാവ് കൂടെയുണ്ടായിട്ടും അൻപത്തിയാറ് അംഗ കോർപ്പറേഷനിൽ ബി ജെ പിക്ക് നേടാനായത് വെറും എട്ട് സീറ്റുകൾ മാത്രം. പത്മജ പരമാവധി ശ്രമിച്ചിട്ടും ബി ജെ പിയുടെ വോട്ട് ബാങ്കിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പത്മജയുടെ വരവ് പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമാക്കുകയും ചെയ്തു. പത്മജയ്ക്കൊപ്പം കോൺഗ്രസ് വിട്ടുനിന്ന അനുയായികൾക്ക് ഒരു സീറ്റ് പോലും നൽകാൻ ബി ജെ പി തയ്യാറായില്ല. ഈ വഞ്ചനയാണ് പത്മജയെ കൂടുതൽ ചൊടിപ്പിച്ചത്. ബി ജെ പിയിൽ താൻ കേവലം ഒരു അലങ്കാര വസ്തു മാത്രമാണെന്ന സത്യം അവർ ഇന്ന് തിരിച്ചറിയുന്നു. മറുവശത്ത് കോൺഗ്രസ് വൻ തിരിച്ചുവരവാണ് നടത്തുന്നത്. മുപ്പത്തിമൂന്ന് സീറ്റുകൾ നേടി തൃശൂർ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്ത യു ഡി എഫ് തരംഗം തെളിയിക്കുന്നത് ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിന് കേരളത്തിൽ സ്ഥാനമില്ല എന്നതാണ്. മൂന്ന് തവണ പത്മജയ്ക്ക് മത്സരിക്കാൻ അവസരം നൽകിയ പാർട്ടിയാണ് കോൺഗ്രസ്. പത്മജ പോയിട്ടും തൃശൂരിലെ കോൺഗ്രസ് അടിത്തറ തകർന്നിട്ടില്ല. മറിച്ച് കരുണാകരന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന കെ മുരളീധരനൊപ്പം ഉറച്ചു നിൽക്കാനാണ് അണികൾ തീരുമാനിച്ചത്. പത്മജയുടെ മടക്കം ബി ജെ പിയുടെ പതനത്തിന്റെ ആക്കം കൂട്ടുമെന്നതിൽ തർക്കമില്ല. ഇനി പത്മജ മടങ്ങി വന്നാൽ കോൺഗ്രസ് എന്ത് നിലപാടെടുക്കും? അവിടെയാണ് കെ മുരളീധരൻ എന്ന കരുത്തനായ നേതാവിന്റെ പ്രസക്തി. തന്റെ സഹോദരിയുടെ രാഷ്ട്രീയ ചതിയിൽ ഏറ്റവും കൂടുതൽ വേദനിച്ചത് മുരളീധരനായിരുന്നു. പത്മജയുടെ മടങ്ങിവരവിൽ പാർട്ടിയുടെ അന്തിമ തീരുമാനം മുരളീധരന്റെ നിലപാടിനെ ആശ്രയിച്ചിരിക്കും. രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളില്ലെങ്കിലും പാർട്ടി പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കും നേതൃത്വം കൈക്കൊള്ളുക. ബി ജെ പിയുടെ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തം തറവാട്ടിലേക്ക് മടങ്ങാനുള്ള പത്മജയുടെ നീക്കം കോൺഗ്രസ് രാഷ്ട്രീയത്തിന് പുതിയ ഊർജം നൽകും. ബി ജെ പി എന്ന വർഗീയ പാർട്ടിക്ക് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ നൽകിയ കനത്ത പ്രഹരമാണ് തൃശൂരിലെ യു ഡി എഫ് വിജയം. അധികാരമോഹം കാട്ടി നേതാക്കളെ ചാക്കിട്ടു പിടിക്കുന്ന ബി ജെ പി തന്ത്രം കേരളത്തിൽ വിലപ്പോകില്ലെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. പത്മജ വേണുഗോപാൽ തിരിച്ചെത്തിയാൽ അത് ബി ജെ പിയുടെ അന്ത്യകൂദാശയുടെ തുടക്കമാകും. വരും ദിവസങ്ങളിൽ കേരളം കാത്തിരിക്കുന്നത് വമ്പൻ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ്.